കൃതാർത്ഥ ഹൃദയം എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ധ്യാനത്തിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ആത്മാർത്ഥമായ ഹൃദയം ഒരാളുടെ സ്വഭാവത്തിൻ്റെ ഏറ്റവും യഥാർത്ഥ പ്രതിഫലനവും അവരുടെ ആത്മാവിൻ്റെ ശുദ്ധമായ പ്രകടനവുമാണ്. A sincere heart is the truest reflection of one's character and purest expression of their soul. യേശു പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി. എന്നാൽ ഒരാൾ മാത്രം മടങ്ങി വന്ന് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി അവന് നന്ദി പറഞ്ഞു. യേശു മറുപടിയായി പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, പോയിക്കൊള്ളുക. ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന എണ്ണമറ്റ ഉപകാരങ്ങൾക്ക് നാം ദൈവത്തോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. ഈ നോമ്പ് നാളുകളിൽ നന്ദിയുള്ള മനസ്സുകളുടെ ഉടമകളാവാൻ നമുക്കാവട്ടെ. അനുഗ്രഹീതമായൊരു ദിവസം ആശംസിക്കുന്നു. സർവശക്തൻ നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.